രാജ്യത്തിന്റെ ഭരണം മാറുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ സ്ഥിതിഗതികൾ മാറുകയാണ്. ഗുരുതരമായ ക്രമക്കേട് രാജ്യം ആശങ്കയോടെ കാണുമ്പോൾ ചരിത്രത്തിൽ കാണാത്ത രീതിയിൽ വോട്ടുകളുടെ കണക്കുകൾ ഞെട്ടിക്കുകയാണ്. ബി ജെ പിയും സഖ്യകക്ഷികളും ജയിച്ച എഴുപത്തി ഒൻപതോളം സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥത്തിൽ ഉള്ളതല്ലെന്നും കൃത്രിമം നടന്നിട്ടുണ്ടെന്നും വ്യക്തമായ റിപ്പോർട്ടുകൾ വന്നതോടെ അതിനെ നിയമപരമായി നേരിടാനും സത്യം തെളിയിക്കാനും കോൺഗ്രസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഒരു കാര്യം ഉറപ്പാണ്, ഇനി എഴുപത്തിയൊൻപത് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്തണമെന്ന് കോടതിയിൽ നിന്നും വിധി വരികയാണെങ്കിൽ മോദി സർക്കാർ നിലം പൊത്തും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യവും അവസാനവും പുറത്തുവിട്ട വോട്ട് കണക്കുകളിലുണ്ടായ വലിയ വ്യത്യാസത്തിൽ വ്യക്തത വരുത്താൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോൺഗ്രസ് ആവശ്യപ്പെട്ടതോടെ അത് കണ്ടില്ലെന്ന് അതുപോലെ കേട്ടില്ലെന്നും നടിക്കാൻ കമ്മീഷനാകില്ല. കമ്മീഷൻ അതിലും അലംഭാവം കാണിച്ചാൽ സുപ്രീം കോടതിയിൽ വരെ പോയി യഥാർത്ഥ വിധി വാങ്ങി വരാൻ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും സാധിക്കുകയും ചെയ്യും. ആദ്യം കമ്മീഷൻ നൽകിയ കണക്കിനേക്കാൾ അവസാന കണക്കിൽ ഗണ്യമായ വോട്ട് വർധനവുണ്ടായ എഴുപത്തിയൊൻപത് സീറ്റുകൾ ബി ജെ പി നേടിയത് വോട്ട് കണക്കിൽ കൃത്രിമം കാണിച്ചാണെന്ന് ഉറപ്പായതോടെയാണ് കോൺഗ്രസിന്റെ ഈ നീക്കം. കമ്മീഷൻ ആദ്യം വോട്ട് കഴിഞ്ഞ സമയത്തും അത് കഴിഞ്ഞ് വോട്ട് ഫലം വരുന്ന സമയമാകുമ്പോഴേക്കും പുറത്തുവിട്ടിരിക്കുന്ന രണ്ട് തരം കണക്കുകൾ അത് ബി ജെ പിയെ ജയിപ്പിക്കാനാണെന്ന് കോടതിക്കും ബോധ്യമായാൽ തീരാക്കളങ്കത്തിന്റെ പാപവും പേറി ബി ജെ പി എന്നേക്കുമായി തകർന്ന് തരിപ്പണമാകും. ജനാധിപത്യത്തെ കശാപ്പു ചെയ്തവർ അല്ലെങ്കിൽ വോട്ടിൽ കൃത്രിമത്വം കാണിച്ചവർ ഇതുവരെ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടില്ല. ബി ജെ പി അങ്ങനെ ഒരു വൃത്തികേട് കാണിച്ചു എന്നറിഞ്ഞ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പിന്നീട് ബി ജെ പിയെ രക്ഷിക്കാൻ മോദിക്കെന്നല്ല ഒരു ശക്തിക്കും സാധ്യമല്ല. കമ്മീഷൻ പറഞ്ഞ മൊത്തം വോട്ട് കണക്കിൽ അഞ്ച് കോടി വോട്ടുകളുടെ, അതായത് ശരാശരി നാല് പോയിന്റ് ഏഴ് ശതമാനം വ്യത്യാസമുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, കണക്കുകളും സർവേകളും പറഞ്ഞതിന് വ്യത്യസ്തമായി ബി ജെ പിയും സഖ്യകക്ഷികളും അപ്രതീക്ഷിതമായി തൂത്തുവാരിയ ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ വോട്ട് കണക്കിലെ വ്യത്യാസം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെയാണ് എന്നുള്ളതും വലിയ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും എന്നതിന്റെ സൂചന നൽകുകയാണ്. ഇത്രയും വലിയ വ്യത്യാസമുണ്ടായത് എങ്ങനെയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കണം. കണക്കിൽ ഒരു ശതമാനം വരെയൊക്കെ വ്യത്യാസം മനസ്സിലാക്കാമെങ്കിലും ഇത്രയും വലിയ വ്യത്യാസം പരിശോധനയ്ക്ക് വിധേയമാക്കുക തന്നെ വേണ്ടതാണ്. ആദ്യഘട്ട വോട്ടെടുപ്പിലെ അവസാന വോട്ട് കണക്ക് പുറത്തുവിടാൻ പതിനൊന്ന് ദിവസമെടുത്ത കമ്മീഷൻ രണ്ടാം ഘട്ടത്തിൽ ആറ് നാളും തുടർന്നുള്ള ഘട്ടങ്ങളിൽ നാലും അഞ്ചും നാളുകളും എടുത്തു. സാങ്കേതിക വിദ്യയുടെ ആധുനിക കാലത്ത് പോൾ ചെയ്ത വോട്ടുകളുടെ അവസാന കണക്ക് ക്രോഡീകരിക്കാൻ കമ്മീഷൻ അനവധി ദിവസങ്ങൾ എടുത്തതിൽ രാജ്യം തന്നെ സംശയിച്ച് തുടങ്ങിയിരിക്കുകയാണ്. കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുക മാത്രമല്ല, മൊത്തം തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തന്നെ സംശയം സൃഷ്ടിക്കുന്നതാണിത്.
ഈ വിഷയത്തിൽ തൃപ്തികരമായ വിശദീകരണം കമ്മീഷൻ നൽകിയില്ലെങ്കിൽ അതിനു മുകളിലുള്ള സ്ഥാപനങ്ങളെ സമീപിക്കുമെന്നും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും തീരുമാനിച്ചുറപ്പിച്ച സ്ഥിതിക്ക് സത്യം ബോധ്യപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് ചെറിയ പണിയല്ല. സുപ്രീം കോടതി വരെ എത്തിയാൽ നൂറ് ശതമാനവും സത്യമായ കാര്യങ്ങൾ അന്വേഷിക്കുകയും സത്യം ബി ജെ പിക്കെതിരായാൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കുകയും ചെയ്യും. അത് ഈ പറഞ്ഞ എഴുപത്തിയൊൻപത് സീറ്റുകളിലേക്കാണെങ്കിൽ ഭരണം മാറുമോ എന്ന കാര്യത്തിൽ സംശയം.